എൻ്റെ കൂർക്ക കാണി, എൻ്റെ കൂർക്ക കാണി,
കൂർക്കയും ചെമ്മീനും
കൂർ കൂർക്കയും ചെമ്മീനും.
നല്ല മണം.
ഓ നല്ല മണം. ഞാനേ ഓർഡർ അനുസരിച്ച് ഇവിടെ ഫ്ലാറ്റ് രണ്ട് മൂന്ന് ഫ്ലാറ്റ് വീടുകളൊക്കെ ഉണ്ട്. കുറച്ച് എനിക്കൊരു ഗ്രൂപ്പുണ്ട്, അവർക്ക് ഓർഡർ അനുസരിച്ച് ഞാൻ കറി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഒരാൾ അഞ്ച് കരിമീൻ ഒരു ഫാമിലിയിലേക്ക് തരാൻ പറഞ്ഞു, അഞ്ച് കരിമീൻ പൊള്ളിച്ച് തരാൻ പറഞ്ഞു. കൂർക്കയും ചെമ്മീനിട്ട കറി വേണമെന്ന് പറഞ്ഞു, അതിപ്പോൾ ഉണ്ടാക്കി കൊടുക്കുവാണ്. അപ്പം ഞങ്ങൾക്ക് വേറെ ഉണ്ട്, ഇതുണ്ട്. അപ്പം വീട്ടിൽ ചിലവ് നമ്മുടെ നടക്കും. നിങ്ങളോട് എല്ലാവരോടും ഇതൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് ജീവിക്കണമെങ്കിൽ തല നിറയെ ബുദ്ധിയാണ്, എന്തെങ്കിലും ഒരു ബുദ്ധി പ്രയോഗിക്കുക. പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ഒഴിയത്തില്ല, നമുക്ക് പത്ത് രൂപ ചിലവുണ്ടാകത്തില്ല, എല്ലാം ഇങ്ങനെ റോളിങ് ചെയ്ത് പോകാൻ പറ്റും നമുക്ക്.
ഇതാണ് തൊട്ടാക്കാശ്.
ഇതാണ് തൊട്ടാക്കാശ് എന്ന് പറയുന്നത്. ഈ കുക്കിങ് ഞാൻ തന്നെ ചെയ്യും, വേറെ ആരും ചെയ്താൽ എനിക്കിഷ്ടമല്ല.
ഓ.
എൻ്റെ രുചി നിങ്ങളൊന്ന് രുചിച്ചു നോക്കൂ. വരില്ല, കൊക്കിലൊതുങ്ങുന്ന ഞാൻ കൊത്തുന്നുള്ളൂ.